ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു ചക്ക കിട്ടി. നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ, നല്ല പഴുത്ത ചക്കയാണ്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അമ്മ അത് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നടുഭാഗം ഉണ്ടല്ലോ, നടുക്കുന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുന്ന അതിനിവിടെ കൂഞ്ഞിലെന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലെന്താ പറയണതെന്ന് അറിയില്ല, ഇവിടെയൊക്കെ കൂഞ്ഞിൽ എന്ന് പറയും. അപ്പം അതെനിക്ക് ഇങ്ങനെ കടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ മുറിച്ച്, ഞാൻ പറയും ഇങ്ങനെ കുറച്ച് താഴ്ത്തി മുറിച്ചെടുക്കാൻ. ഇതുപോലെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ കടിച്ച് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഗൈസ്, അത് കഴിച്ചപ്പോഴാണ് അറിഞ്ഞത് കയ്പുണ്ട്. ഈ ചക്ക എന്താണെന്ന് അറിയില്ല, കാണുമ്പോൾ നല്ല പഴുത്തിട്ട് നല്ല നല്ല പഴുത്ത ചക്കയാണ്. പക്ഷേ അത് കഴിച്ചിട്ട് കയ്പുണ്ട്. അതെന്താണെന്ന് അറിയില്ല ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ അത് കമൻ്റ് ഇടുക, എന്താണെന്നറിയില്ല. അപ്പോൾ ഭയങ്കര നിരാശയായിപ്പോയി. ഭയങ്കര ആഗ്രഹിച്ച് മുറിച്ച് ചുളയൊക്കെ പറിച്ചെടുത്തതായിരുന്നു. പക്ഷേ നല്ല കയ്പായിപ്പോയി. എന്താണെന്നറിയില്ല, അറിയുന്നവർ കമൻ്റ് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും, അതുവരേക്കും ഓക്കെ, ബായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ബൈ.